നമസ്കാരം. മലപ്പുറം ജില്ലയെ മനഃപൂർവ്വം ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, അതും വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പാർട്ടികളിൽ അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ സംരംഭത്തിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങളുടെ തലപ്പത്തിരിക്കുന്നവർ എന്തൊക്കെയാണ് വിളിച്ചു കൂവുന്നത്? ഇത്രയും വെടലകളാണോ ഈ തലപ്പത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാർ? നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ടാണോ ഇതെല്ലാം ഇവർ സംസാരിക്കുന്നത്? കഴിഞ്ഞ ദിവസം Vellappally Natesan, S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കിടന്ന് വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു, മലപ്പുറത്ത് ഈഴവന്മാർക്ക് താമസിക്കാൻ പറ്റില്ല, ശ്വാസം മുട്ടിയാണ് താമസിക്കുന്നത്, ഒരാൾക്ക് പോലും പുറത്തിറങ്ങാൻ പേടിയാണ്, അവിടെ ആൾക്കാർക്ക് വേറെ ജോലിയില്ല, അതായത് അവരുടെ കാസ്റ്റിൽപ്പെട്ട ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈഴവർക്ക് അവിടെ ജോലി വേറെ ജോലികളൊന്നും കിട്ടില്ല, ആകെ കിട്ടുന്ന ജോലി എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് മാത്രമാണ്, അവിടെ സ്കൂളുകളില്ല, കോളേജുകളില്ല എന്നൊക്കെ അദ്ദേഹം വിളിച്ചു കൂവി. ഓക്കെ, അദ്ദേഹത്തിന്റെ വെടലത്തരം വിവരക്കേട്. കാരണം അദ്ദേഹം കാണിച്ചിരിക്കുന്ന തോന്നിയാസങ്ങൾ എന്താണെന്ന് മലയാളികൾക്ക്, പച്ചവെള്ളം കുടിക്കുന്ന മലയാളികൾക്ക് അല്ലെങ്കിൽ അരിയാഹാരം കഴിക്കുന്ന ഈഴവർക്ക് തന്നെ അല്ലെങ്കിൽ എസ് എൻ ഡി പിക്കാർക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാം ആരാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് അത് എന്താണെന്നും അറിയാം. എന്നാൽ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായിട്ട് തന്നെ ഈ പറയപ്പെടുന്ന കെ സുരേന്ദ്രൻ, ബി ജെ പിയുടെ ഭാരവാഹി കെ സുരേന്ദ്രൻ വിളിച്ചു കൂവുന്നത് കേട്ടിട്ടാണ് നമുക്ക് മൂക്കത്ത് വിരൽ വെക്കാൻ തോന്നുന്നത്, അല്ലെങ്കിൽ ദേഷ്യം തോന്നുന്നത്. എന്തിനാണ് ഒരു ജില്ലയെ ഇങ്ങനെ ഒറ്റപ്പെടുന്നത്? അതും അദ്ദേഹം പറയുന്നത് വ്രതമാസ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ മലപ്പുറത്ത് ചെന്നാൽ വ്രത അനുഷ്ഠാന കാലഘട്ടത്തിൽ റമദാൻ അല്ലെങ്കിൽ ബക്രീദ് പോലുള്ള കാലഘട്ടത്തിൽ അവിടെ ചെല്ലുകയാണെങ്കിൽ ഹോട്ടലുകളിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കിട്ടില്ല പോലും. സത്യത്തിലെ ഏറ്റവും നല്ല അതിഥി ദേവോഭവ അല്ലെങ്കിൽ ഏറ്റവും നല്ല ആതിഥ്യ മര്യാദയുള്ള ആൾക്കാരെന്ന് നമ്മൾ വായിച്ചറിയുകയും കേട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നത് കോഴിക്കോട്, മലബാർ അല്ലെങ്കിൽ മലപ്പുറം ഏരിയകളാണ്, അല്ലെ കണ്ണൂര്. അവിടേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഗ്രാമപ്രദേശങ്ങളാണ് കൂടുതലും. പക്ഷേ നമുക്ക് നല്ല സന്തോഷവും ഈ പറയപ്പെടുന്ന ഹൃദയം നിറച്ച് ഭക്ഷണവും, ഞാൻ വയറ് നിറച്ചെന്ന് പറയാത്തതിന്റെ കാര്യം, ഹൃദയം നിറച്ച് ഭക്ഷണം, ഹൃദയത്തിൽ സന്തോഷം നൽകിക്കൊണ്ട് വളരെയധികം നല്ല ഭക്ഷണങ്ങളും നമ്മൾ ഇതുവരെ കഴിക്കാത്ത രുചിക്കൂട്ടുകളും തരുന്ന ആൾക്കാരാണ് മലപ്പുറംകാർ. അവരെക്കുറിച്ച് എങ്ങനെയാണ് സുരേന്ദ്രൻ ഇത് പറയാൻ തോന്നിയെന്ന് ചോദിച്ചാൽ സുരേന്ദ്രൻ ഉത്തരം പറയേണ്ടതുണ്ട്. കാരണം ഏത് ഹോട്ടലാണെന്നും ഏത് സ്ഥലമാണെന്നും വ്യക്തമാക്കാതെയാണ് അദ്ദേഹം ഇങ്ങനെ മൊത്തത്തിൽ പരത്തി അടിച്ചിരിക്കുന്നത്. മലപ്പുറത്ത് ചെന്നാൽ എന്താണ് വെള്ളാപ്പള്ളി നടേശനെ അനുകൂലിക്കുകയാണോ അദ്ദേഹം ചെയ്യുന്നത്? അദ്ദേഹം എന്താ മതസ്പർദ്ധ വളർത്താൻ ശ്രമിക്കുകയാണോ? അതുകൂടാതെ അദ്ദേഹം വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു മതന്യൂനപക്ഷങ്ങൾ, പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നു. അങ്ങനെ എങ്ങനെയാണ് നേടിയെടുക്കാൻ സാധിക്കുന്നത്? പറയുമ്പോൾ അല്പമെങ്കിലും വിവരം വേണ്ടേ മിസ്റ്റർ സുരേന്ദ്രൻ? വേറൊന്നും കൊണ്ടല്ല, ഈ പറയപ്പെടുന്ന ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത് സർക്കാർ അധിഷ്ഠിതമാണ്, അല്ലെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനോ കേന്ദ്ര ഗവൺമെന്റോ കൊടുക്കുന്നൊരു സാധ്യമാണ്. അതങ്ങനെ പിന്നോക്കക്കാർ വിചാരിച്ചാലോ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ വിചാരിച്ചാലോ അവരുടെ കഷത്തിലെടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണോ? താങ്കൾ സ്റ്റേറ്റ്മെന്റ് ഇറക്കുമ്പോൾ താങ്കൾ ഈ പറയപ്പെടുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ അങ്ങ് മുകളിൽ ഉത്തരത്തിലിരിക്കുന്ന ഒരാളാണെന്നൊരു ചിന്തയെങ്കിലും താങ്കൾ കിടക്കിടക്കാണെങ്കിൽ ആ പാർട്ടിയാണ് താങ്കൾ ഇവിടെ നാണം കെടുത്തുന്നത്. അവർക്കൊരു അഖണ്ഡതയും ഐക്യമൊക്കെ ഉള്ള ആൾക്കാരാണ്, ഇതിലും സ്റ്റാൻഡേർഡുള്ള ആൾക്കാരുണ്ട്. അവർ മോശം, ആ പാർട്ടി മോശമാണെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഒരു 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 നമ്മുടെ നാട്ടിലെ നമ്മുടെ ഒരു ഭാഗമായ നമ്മളൊരു ഒരു മനുഷ്യനാണെങ്കിൽ നമ്മുടെ ഓരോ അവയവങ്ങളാണ് ഓരോ ജില്ലകളും. കേരളം ഒരു മനുഷ്യനാണെങ്കിൽ ഒരു മനുഷ്യരൂപമായിട്ട് കണക്കാക്കേണ്ടത് നമ്മുടെ ഓരോ അവയവങ്ങളാണ്. അതിൽ ഏത് നഷ്ടപ്പെട്ടാലും നമുക്ക് നഷ്ടം തന്നെയാണ്, വേദന തന്നെയാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു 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 ജില്ലയാണ് മലപ്പുറം എന്ന് പറയുന്നത്. രുചിഭേദങ്ങളുടെ നാടായ, വൈവിധ്യങ്ങളുടെ നാടായ, രുചിക്കൂട്ടുകളുടെ നാടായ മലപ്പുറം എന്ന് പറയുന്നത്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഒരുപാട് പുതിയ പുതിയ ബേക്കറികളും റെസ്റ്റോറൻറ്റ്സും വരാറുണ്ട്. അവിടെയൊക്കെ ചെന്ന് നമ്മൾ ഇതുവരെ കഴിക്കാത്ത വ്യത്യസ്തങ്ങളായിട്ടുള്ള നാവിൽ കൊതിയൂറുന്ന വിഭവങ്ങൾ പിന്നെയും പിന്നെയും ചെന്ന് കഴിക്കുന്ന, എനിക്കതിന്റെ പേരുകൾ പറയാൻ അറിഞ്ഞുകൂടാ, പക്ഷേ ഒരുപാട് വ്യത്യസ്തങ്ങൾ ആലപ്പുഴക്കാരൊന്നും സ്വപ്നത്തിൽ പോലും, ഞാൻ ആലപ്പുഴക്കാരിയതുകൊണ്ട് ആലപ്പുഴക്കാരൊന്നും സ്വപ്നത്തിൽ പോലും കാണാത്ത തരത്തിലുള്ള രുചി വൈഭവ രുചി വൈവിധ്യങ്ങളായിട്ടുള്ള ആഹാരങ്ങൾ അവിടെ കിട്ടാറുണ്ട്. അവരുടെയൊക്കെ പിന്നാമ്പുറത്തെ നിന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ, അവരുടെ കുക്കിനെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അവരൊക്കെ മലപ്പുറംകാരാണ്. ഇന്ന് മലപ്പുറത്തുള്ള ഒരുപാട് സംരംഭകർ ആലപ്പുഴയിലും എറണാകുളത്തും ഒക്കെ ഒന്ന് നല്ല നല്ല ഹോട്ടൽസ് ഇടാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, അവിടെ അവർ ബിസിനസ് മാത്രമല്ല അവർ നോക്കുന്നത്, അവരുടെ ആ രുചിക്കൂട്ട്, ആ നാടിന്റെ രുചിക്കൂട്ട് നമുക്ക് എല്ലാവർക്കും മലപ്പുറത്ത് പോയി കഴിക്കാൻ പറ്റില്ലല്ലോ. സർബത്തുകള്, പലതരം ഷേക്കുകള്, എന്ത് വേണം സുരേന്ദ്രൻ, എന്തൊക്കെയാണ് വേണ്ടത്? ആ നേരെ മലപ്പുറത്ത്, മലപ്പുറംകാർ എവിടെ ചെന്നാലും അവരുടെ ആ ഹോട്ടലുകൾ നിറഞ്ഞു തന്നെ ഇരിക്കും. രുചി വിഭവങ്ങളുടെ ഒരു ഒരു കലവറ തന്നെയാണ് ഓരോ മലപ്പുറംകാരന്റെയും അവർ നടത്തുന്ന സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും ആഹാരം കൊടുക്കുന്ന റെസ്റ്റോറന്റുകൾ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ അഭിപ്രായം, അദ്ദേഹം പറയുന്നത് കോഴിക്കോട് ചെന്നാലും ഇതാണ് അവസ്ഥ, അല്ലെങ്കിൽ കോഴിക്കോട്ടെ ചില പ്രദേശം, ചില പ്രാന്ത പ്രദേശങ്ങളും മലപ്പുറം മൊത്തവും ഒരു തുള്ളി വെള്ളം പോലും ആൾക്കാർക്ക് കൊടുക്കാത്ത ഒരു സ്ഥലമായി മാറുകയാണെന്നുള്ള കാരണം നമ്മൾക്കറിയാം. നമ്മൾ ഈ പറയപ്പെടുന്ന ഹിന്ദുക്കൾക്ക് വ്രതാനുഷ്ഠാന കാലം എന്ന് പറഞ്ഞ മണ്ഡലകാലമാണ്. ക്രിസ്ത്യൻസ് എന്താ ഇപ്പോൾ ഏപ്രിൽ മാസം നോമ്പ് കാലമാണ് എന്ന് വെച്ച് കോട്ടയത്ത് ചെന്നാൽ ആർക്കും ഭക്ഷണം കിട്ടത്തില്ല, എല്ലാവരും വെജിറ്റേറിയൻ ആണോ കഴിക്കുന്നത്? അതുപോലെ നമ്മൾ ആലപ്പുഴ വന്നു കഴിഞ്ഞാൽ വ്രതകാലമാണോ അല്ലെങ്കിൽ മണ്ഡലകാലമാണോ, പത്തനംതിട്ട ചെന്ന് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും ഈ പറയപ്പെടുന്ന പോലെ ചമ്മന്തിയും മസാല ദോശയാണോ കഴിക്കുന്നത്? അല്ല, ഇതൊക്കെ വെറുതെ പടച്ചുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. മലയാളികളൊന്നും പൊട്ടന്മാരല്ലെന്ന് മിസ്റ്റർ സുരേന്ദ്രൻ മനസ്സിലാക്കണം. വെള്ളാപ്പള്ളി പിന്നെ പണ്ടേ ഇവരൊക്കെയാണ് വിളിച്ചു കൂവുന്നത്. അദ്ദേഹത്തിന്റെ ന്യായീകരിക്കാൻ അദ്ദേഹം പല കാര്യങ്ങളും പറയും. അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി എന്താണെന്നും അദ്ദേഹം എസ് എൻ ഡി പി ആണ് എന്താണ് കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നതെന്നും ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഒരു ജില്ലയിലെ ആൾക്കാരെ ഇങ്ങനെ ഹർട്ട് ചെയ്യുമ്പോൾ അത് കേരളത്തിന്റെ ഹൃദയമാണെന്ന് താങ്കൾ മറക്കാതിരിക്കുക. താങ്കൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണെന്നും താങ്കൾ പലപ്പോഴും മറന്നു പോകുന്നു, അതും മറക്കാതിരിക്കുക.